അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറെ ഹബീബ് തങ്ങൾക്കെതിരെ രംഗത്ത് വന്ന തങ്ങളുടെ ഗുരുക്കന്മാരിൽ പ്രധാനപ്പെട്ട ആളുടെ മകനായ മുടിക്കോടുള്ള തങ്ങളെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗത്തിലുള്ള ആ ഭാ ആ കാര്യത്തിനെ കുറിച്ച് നൂറെ ഹബീബ് തങ്ങൾ പറയുന്ന കാര്യം എന്താണ് സത്യം എന്നുള്ളത്, അവർ പറയുന്നതെല്ലാം അടിസ്ഥാനരഹിതമാണ്, അങ്ങനെ ഒരു സംഭവം പോലും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളായിട്ടാണ് തങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ചിലപ്പോൾ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവാൻ സാധ്യത ഉണ്ട്. കാരണം രണ്ടുപേരും അതിനു വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് തങ്ങൾ ഹാമിദ് തങ്ങൾ എന്താണ് മറുപടി പറയുന്നതെന്നുള്ളത് നമുക്ക് കേൾക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ റാഹത്തല്ലേ? അള്ളാഹ് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ. പണം പണം പണം, പൈസ എല്ലാവർക്കും വേണ്ട. എന്താ പൈസ? നിങ്ങളിപ്പോ കണ്ടില്ലേ യൂട്യൂബർമാരിങ്ങനെ വട്ടിട്ട് പറക്കണ്. മേലെ കുറക്കാര് തങ്ങളെ കുറിച്ച് എടാ ലൈവ് ഇട്ടോ കായിട്ടും, മനസ്സിലായില്ലേ? എല്ലാരും നിങ്ങൾ കണ്ടില്ലേ? എല്ലാരും ലക്ഷ്യം എന്താ അറിയോ? വെട്ടിമാറ്റുക, തകർക്കുക. നാല് അഞ്ചു കൊല്ലായാലും എന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കണു. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ ഐഡിയ എടുക്കാൻ പറ്റുമോ ഒക്കെ ഐഡിയ എടുത്തു. എന്തില്ല, തകരുന്നില്ല. പെണ്ണുങ്ങളെ വെച്ച് കളിച്ചു, അതിലൊരു പരാജയപ്പെട്ടു. ഉം ഇപ്പതാ എന്നെ ചികിത്സ പഠിപ്പിച്ച് എന്നെ വലുതാക്കി എന്റെ കാക്കാന്റെ ഒരു ജ്യേഷ്ഠൻ, ഒരു വാപ്പാനെ പോലെ ജ്യേഷ്ഠനെ പോലെ എന്നെ മരിച്ചു വെള്ള പി എം എസ് പൂക്കോയ തങ്ങള് പന്തല്ലൂര് ഖബർ വിശാലായി കൊടുക്കട്ടെ. മുപ്പത് മക്കളൊക്കെ രംഗത്തിറങ്ങിക്കണുണ്ടോ? ഓൽക്കൊന്നും നമ്മൾ മറുപടി ഇല്ല കേട്ടോ. പക്ഷെ ഓല് പറയുന്നൊക്കെ അടിസ്ഥാന രഹിതാണ്. ബോംബെക്ക് കൊണ്ടത് സത്യമാണ്, അവിടെ ചികിത്സിച്ചതും സത്യമാണ്. ഹൈദർ മധൂറിനും മറ്റുള്ള ടീമിനൊക്കെ എന്റെ ഫോട്ടോ കൊടുത്തതൊക്കെ ഇവരാണ്, മനസ്സിലായോ? അന്ന് ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത് എടുത്ത ഫോട്ടോസ് കുറെ മൂപ്പരെ കയ്യിലുണ്ട്. അന്ന് ഞാൻ പന്തളിച്ചിട്ടോ, പന്തളി ചെറുപ്പത്തിൽ എന്റെ എപ്പോഴും കളിക്കാൻ പോകും. പന്തളിച്ചങ്ങൾ വീട്ടിലൊക്കെ ടീമിലാക്കി നമ്മൾ വരും. ഏ അപ്പോ എങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ തളർത്താൻ നോക്കുകയാണ്. മൂപ്പരയില് പറയുന്നുണ്ടല്ലോ, എന്താ അറിയോ, ഞാനൊരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണിനെ സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്നു. ഞാൻ ആലോചിച്ചേക്കാണ്, ഈ ഇവലെ വീട്ടിലെ ആറേ പെൺകുട്ടികളുണ്ട്, ഇവരൊക്കെ ചെറിയ മക്കളാണ്.
എന്റെ പെങ്ങന്മാരാ. അങ്ങനത്തെ ഒരു കണ്ണ് കണ്ടോ മനസ്സോ ഞാൻ ഓലി കണ്ടിട്ടില്ല. ആ വീട്ടിൽ ജനിച്ചു വളർന്നാണ് ഞാൻ, മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണ്, മനസ്സിലായില്ലേ? കൊറേ തൊള്ള എന്തെങ്കിലും വരുന്നെങ്കിലും എന്ത് ചെയ്യാ, ആവേശം കൊണ്ട് വിളിച്ചാറ്. പിന്നെ ഒരുപാട് യൂട്യൂബർമാർ എനിക്കെതിരെ ആത്മീയ ചൂഷ എന്താ ചൂഷണം, അതുപോലെ തന്നെ കള്ളന്, അതുപോലെ അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ എനിക്കെതിരെ കളിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ വെച്ചിട്ട് കുറേ യൂട്യൂബർമാർ കാശുണ്ടാക്കി, ഒത്തിരി ആളുകൾ. അപ്പോ നമ്മളൊക്കെ മുണ്ടാന്നതാണ്. അതിന്റെ ഡബിൾ മടങ്ങ് ഇൻഷാ അള്ളാ അവരെ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഞാൻ ചെലവായിക്കും ഇൻഷാ അള്ളാ. എനിക്ക് മാനനഷ്ടത്തിന് തന്നെ ഞാൻ എന്ത് ചെയ്യണം, കേസ് കൊടുക്കണത് ഇൻഷാ അള്ളാ. ഞാൻ ഓലിപ്പോ കുറെ സന്തോഷിച്ചില്ലേ, ഇനി നമ്മളും നമ്മളെ നൂറാബിന് മുത്തുമോൻ സന്തോഷിക്കട്ടെ. മടിയിൽ കണല്ലെങ്കിൽ എന്തിനാ എന്തോ ചൊല്ലില്ലേ, നമ്മൾ ആരെയും പേടിക്കണ്ട. ഒരു ആത്മീയ ചൂഷണം നടത്തിയിട്ടില്ല, ഒരാളെ വഞ്ചിച്ചിട്ടില്ല, ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇൻഷാ അള്ളാ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ്. എല്ലാവർക്കും ഇൻഷാ അള്ളാ അടുത്തന്നെ എന്ത് ചെയ്യും, വക്കീൽ നോട്ടീസ് കിട്ടും. ഞാൻ ആരതാ മുതൽ കട്ടിക്കണ്, ഞാൻ ഏത് ആത്മീയ ചൂഷണ ചെയ്തിക്കണ്, ഏ അതൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, തെളിയിക്കേണ്ടി വരും. ഏ എനിക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ കോടതിയിൽ ഞാൻ വക്കീലോട് സംസാരിച്ചു. ഇൻഷാ അള്ളാ വേണ്ട നടപടി ഞാൻ സ്വീകരിക്കും. എനിക്കെതിരെ ആരൊക്കെ കളിച്ചോ ഓനക്കുള്ള പണി ഞങ്ങൾ കൊടുത്തു തുടങ്ങാണ്. ആര് കളിച്ചോ എനിക്കെതിരെ ആരൊക്കെ ഇട്ടോ ഇൻഷാ അള്ളാ അവർക്കുള്ള കളി ഞാൻ തുടങ്ങാണ് ഇൻഷാ അള്ളാ. പിന്നെ വെട്ടി മാറ്റാനുള്ള വ്യാമോഹമാണെങ്കിലും നടക്കൂല. എല്ലാവരും ലക്ഷ്യം തകർക്കുക എന്നാണ്, തകർത്തെറിയണം, തരിപ്പണാക്കണം, നടക്കൂല. എനിക്ക് ലൈവും അതുപോലെ തന്നെ എന്റെ സ്വലാത്തും മതി. അല്ല ഇവിടെ എന്റെ വീട്ടിലേക്ക് ചികിത്സ കാര്യം വരണ്ട, ആരെന്റെ വീട്ടിലേക്ക് എനിക്ക് അങ്ങനെ കായ് വേണ്ട, മനസ്സിലായില്ലേ? ഞാൻ വരണ്ടെന്ന് ആൾക്കാരോട് പറയുന്നു. പക്ഷെ ആളുകൾ പിന്നെ ഞാൻ എന്താ ചെയ്യാ? ആളുകൾ ഈ വീട്ടിലേക്ക് ആയിരങ്ങൾ ഒഴുകി വരുന്നത് ഞാൻ എന്താ ചെയ്യാ? വരണ്ട വരണ്ട എന്ന് പറഞ്ഞു ഗേറ്റിന്റെ തുറന്നിട്ട് ഈ ഗേറ്റ് ഉണ്ടല്ലോ, ഈ ഗേറ്റ് ഇതിപ്പോ ഈ ഗേറ്റ് എപ്പോഴാ തുറക്കണമെന്ന് ആൾക്കാരിനുള്ളിൽ ഇങ്ങനെ കയറാൻ ഇവിടെ വെയിറ്റ് ചെയ്യും, അറിയോ? ഏത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിമർശിച്ചവർക്ക് അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ കേട്ടാ. ഇൻഷാ അല്ലാഹ് നമ്മളെ കാക്ക മരിച്ചു പോയി, ഇവരെ വാപ്പ അള്ളാഹുലൊക്കെ കബറല്ല വിശാലായി കൊടുക്കട്ടെ. പിന്നെ ഇവരൊക്കെ നമ്മളെ ഇവര് ഒരുപാട് വർഷം ഇവരൊന്നും ബന്ധങ്ങളില്ല.
അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ടാവും, നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇവർക്കൊന്നൊരു മറുപടി നമ്മൾ കൊടുക്കുന്നില്ല. നമ്മളെ മക്കളല്ലേ, എന്നല്ലെങ്കിൽ നാളെ ശരിയാവും. ഒക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏഹ് അവർക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. നമുക്ക് ഓലൊക്കെ നല്ല ഓർക്ക് ഇനി നമുക്ക് ഓലെ കുറിച്ച് നല്ലത് പറയുള്ളൂ. ഓലെ കുറിച്ച് ഓർക്ക് നമ്മളല്ലേ മോശപ്പെട്ടവന്, സാരല്ല. എല്ലാവരും ലക്ഷ്യം തകർക്കുക എന്നുള്ളതല്ലേ. അപ്പൊ അതിന്റെ കൂടെ ഇവരും കൂടി വലിയ നമുക്ക് സന്തോഷമല്ലോ കേട്ടോ. കൂടുതൽ പറയുന്നില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.